കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അധികം കാലതാമസമില്ലാതെ പുതിയ വീഡിയോയുമായി എത്തിയിട്ടുണ്ടേ. നെല്ലി ഓർക്കിഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അന്തരീക്ഷ താപനിലയും തെരഞ്ഞെടുപ്പ് ചൂടും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ഓർക്കിഡ് വിശേഷങ്ങളായാലോ? ഓർക്കിഡ് പൂക്കളോട് അടങ്ങാത്ത പ്രണയവും വളർത്താൻ ചെറിയ മടിയുമുള്ളവർക്ക് പറ്റിയ ഓർക്കിഡുകളാണ് ഇന്നത്തെ താരം. വാൻഡ എന്ന കുഞ്ഞൻ പേരിലറിയപ്പെടുന്ന സുന്ദരികൾ. നമ്മുടെ മഴക്കാടുകളിലും തൊടികളിലും മരങ്ങളിൽ വളരുന്ന ഓർക്കിഡുകളിലധികവും വാൻഡ വിഭാഗത്തിൽപ്പെട്ടവയാണ്. മരവാഴ, അണ്ണാൻവാൽ, സീതമുടി എന്നൊക്കെ വിളിപ്പേരുണ്ട് ഈ വനസുന്ദരികൾക്ക്. ഇവയുടെ ഹൈബ്രിഡ് ഇനങ്ങളാണ് നാം വീട്ടിൽ വളർത്തുന്നവ. നിറയെ പൂക്കളോടുകൂടിയ വാൻഡകൾ വീഡിയോയിൽ കാണിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. മൊട്ടുവരുന്നതും പൂവിരിയുന്നതും നോക്കിയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊപ്പം തങ്ങൾക്കായി കാത്തിരിക്കുന്ന ഉദ്യാനങ്ങളെ അലങ്കരിക്കാൻ സുന്ദരികളെല്ലാം യാത്ര പറഞ്ഞു പോകും. വാൻഡകളിലെ മണം പരത്തുന്ന സുന്ദരികളാണ് റിങ്കോ സ്റ്റൈലിസ്. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ പരിസരം മുഴുവൻ സുഗന്ധം കൊണ്ട് നിറയും. വിവിധ വർണ്ണങ്ങളിൽ ഇപ്പോൾ ഇവ ലഭ്യമാണ്. ചെറിയ പൂക്കളുണ്ടാകുന്ന മിനിയേച്ചർ വെറൈറ്റി മുതൽ വലിയ പൂക്കളുണ്ടാകുന്നവ വരെ വൈവിധ്യമുള്ള ഇനങ്ങളുണ്ട് വാൻഡയിൽ. ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന അഭിമാനികളാണ് വാൻഡകൾ. അതുകൊണ്ട് തന്നെ ഈ ചെടികൾക്ക് പോട്ടിംഗ് മീഡിയം ആവശ്യമില്ല. വെറുതെ ഒരു കമ്പിയിൽ തൂക്കിയിട്ടാൽ മതിയാകും. ഇലകൾക്ക് വീതി കുറഞ്ഞവയാണ് പെൻസിൽ വാൻഡകൾ. ഇവയ്ക്ക് ടെറേറ്റ് വാൻഡ എന്നും പേരുണ്ട്.
ഇലകൾക്കേ വീതി കുറവുള്ളൂ, വലിയ പൂക്കളാണ് ഇവയുടേത്. താഴേക്ക് നീണ്ടു വളരുന്ന വേരുകളാണ് വാൻഡയുടെ ഭംഗി. വളരാനുള്ള അന്തരീക്ഷം ഡെൻഡ്രോബിയങ്ങളുടേതുപോലെ മതിയാകും. വേരുകൾ നന്നായി നനയും വിധം വെള്ളമൊഴിക്കണം. ഡെൻഡ്രോബിയം പോലെയുള്ള മറ്റ് ഓർക്കിഡുകൾക്ക് ചെയ്യുന്നത് പോലെ എൻ പി കെ അടങ്ങിയ രാസജൈവവളങ്ങൾ ആഴ്ചയിൽ ഒരു തവണ വീതം നൽകിയാൽ ഇടവേളകളില്ലാതെ പൂവിടുന്നവയാണ് വാൻഡാ സുന്ദരികളും. ഫലനോപ്സിസുകളും ഡെൻഡ്രോബിയങ്ങളും വാൻഡകളും ഇപ്പോൾ പൂക്കളോടുകൂടി നെല്ലിയിൽ ലഭ്യമാണ്. ഓർക്കിഡുകൾ കാണാനും സ്വന്തമാക്കാനും ഏവർക്കും നെല്ലിയിലേക്ക് സ്വാഗതം.